ഇനി സോയാബീൻ കൊണ്ട് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതിക്ക് തക്കാളി, പച്ചമുളക്, വേപ്പിന്റെ ഇല, ഇഞ്ചി ചതച്ചത്, പൊടികൾ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. സോയാബീനും ചേനയും കൂടി വേവിച്ച് വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് തക്കാളി കടുക് പൊട്ടിച്ച് കറിവേപ്പിന്റെ ഇട്ട് തക്കാളി ഇട്ട് തക്കാളി വെന്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച സോയാബീൻ ഇട്ട് കൊടുത്ത് പൊടികളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം സോയാബീൻ ഇട്ട് കൊടുത്ത് ചേനയും സോയാബീനും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് ആ എണ്ണയിലും ആ തക്കാളിയുടെ വെള്ളത്തിലും കിടന്ന് വേവണം. അങ്ങനെ വെന്ത് വെന്ത് വരുമ്പോൾ മൂടി വെച്ചിട്ട് ഒന്ന് ഇളക്കി നല്ലോണം ഇളക്കി മറിച്ച് സോയാബീനൊക്കെ തക്കാളി ഒന്നിങ്ങനെ വേവാകുമ്പോൾ തക്കാളി ഒന്ന് വെന്ത് വരണം. തക്കാളി വെന്ത് വന്നതിന് ശേഷം സോയാബീൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കി മറിച്ച് ഒന്ന് മൂടി വെക്കണം. ഇളക്കി മറിച്ചതിന് ശേഷം ഒന്ന് മൂടി വെക്കണം. മൂടി വെച്ച് തുറന്ന് അങ്ങനെ നമ്മൾ സോയാബീൻ നമ്മുടെ സോയാബീൻ റോസ്റ്റ് ശരിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.